ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ക്ഷണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റും പൊട്ടറ്റോ വെച്ചുള്ള ഒരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ ഞാൻ അല്പം കശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കണേ, ഒരു അര ടീസ്പൂൺ, ഇച്ചിരി കളറൊക്കെ കിട്ടാനാണ്. ഇനി നമുക്ക് ഇതൊക്കെ കൂട്ടി ഒന്ന് തിരുമ്മി വെക്കാം. ഇതെല്ലാം കൂട്ടി തിരുമ്മി ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെക്കാം. അതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറി വന്ന് ആ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് നന്നായി ഇരിക്കും. അപ്പോൾ നമുക്ക് കുറേ കൂടി ടേസ്റ്റ് ആയിരിക്കും മെഴുക്കുവരട്ടി വെച്ച് കഴിയുമ്പോൾ. ഓക്കെ, അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഉരുക്കണം. ഞാൻ ഇതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത് കേട്ടോ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പില, കൂട്ടത്തിൽ സബോള. ഞാൻ രണ്ട് ചെറിയ ടൈപ്പ് സബോളയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് ഞാൻ സബോളയിൽ ചേർക്കണമെന്നില്ല, കാരണം നമ്മൾ ക്യാരറ്റിലും ഉരുളക്കിഴങ്ങിലും ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ. ഇനി എങ്ങാനും കൂടിപ്പോയാലോ. ഈ സമയത്ത് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ഉരുളക്കിഴങ്ങിലൊക്കെ ചേർത്തിട്ട് തിരുമ്മി വെച്ചതിൽ ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക്, കൂട്ടത്തിൽ തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർക്കാം. വെളിച്ചെണ്ണ അല്പം കുറവായതുകൊണ്ട് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടോ. ഇനി ഇതിനകത്ത് കിടന്ന് നൃത്തം ചെയ്യുന്ന ഈ കോലുകളെയൊക്കെ നമുക്കൊന്ന് എടുത്തു മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം നമുക്കിടാം. നമ്മുടെ സവോളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി മൊരിയൊന്നും വേണ്ട. ഇനി നമുക്കിതിലേക്ക് തീ ഒന്ന് കുറച്ചതിന് ശേഷം അല്പം ജീരകപ്പൊടി, ഒരു നുള്ളു ജീരകപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കറി മസാലയുടെ പൊടി, ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ചതച്ച മുളക്. ഞാൻ ഇച്ചിരി എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് തന്നെ ഒരു രണ്ട് ടീസ്പൂൺ ചതച്ച മുളക് ഇട്ടിട്ടുണ്ട്.
ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ പൊടി. കുരുമുളക് ചതച്ചതുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ പൊടികളും എല്ലാം ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇടാം. ഇതിനൊക്കെ ഉരുളക്കിഴങ്ങ് നമ്മൾ ആ ഉപ്പും ഇച്ചിരി മുളക് പൊടിയും പുരട്ടി വെച്ചാൽ ഇച്ചിരി വെള്ളമൊക്കെ ഊറിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. കണ്ടോ, ഞാൻ അതിനകത്ത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. നമ്മളത് നേരത്തെ മുളകും ഉപ്പൊക്കെ ചേർത്ത് വെച്ച കാരണം ആ വെള്ളം നന്നായി അതിൽ നിന്ന് ഊറിയിട്ടുണ്ട്. വേവാൻ വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിതങ്ങ് മൂടി വെച്ചാലോ. അപ്പം നമ്മുടെ അടുപ്പ് തുറന്നൊന്ന് നോക്കാം. നിങ്ങൾ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. ഞാൻ ഇടയ്ക്ക് ഒന്ന് ഇളക്കൊക്കെ ചെയ്തായിരുന്നു. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മെഴുക്ക് പുരട്ടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ഇതൊന്ന് വെന്തോന്നൊന്ന് നോക്കട്ടെ. വെന്തോന്ന് നോക്കട്ടെ കേട്ടോ. ശരിയാ, ശരിക്കും വെന്തു. ഇനി നമുക്ക് ഇറക്കാം. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കാം. ടോമ് ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. പുള്ളിക്ക് ചോറും കൊടുക്കേണ്ട സമയമായി. ഓക്കെ, ഇപ്പം പെട്ടെന്ന് ഞാനതങ്ങ് പ്ലേറ്റിലേക്ക് ആക്കാണേ. അപ്പോൾ ഞാൻ സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അടിപൊളി. ഇന്നത്തെ ഉച്ചഭക്ഷണത്തിന് ഇത് മാത്രം മതി, ഇനി വേറെ ഒന്നും വേണ്ട.